ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ റിസോർട്ടിലെത്തി.
ഷോർട്സും
എത്തി നേരത്തെ വീഡിയോയിലുണ്ടെങ്കിലേ ഉണ്ടോ? ഇല്ല, എത്തിയ വീഡിയോയിലുണ്ടോ? ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ റിസോർട്ടിലെത്തി. നമ്മുടെ റൂം ഇപ്പോഴാണ് റെഡിയാണ്. നമ്മൾ നേരത്തെ എത്തില്ലേ ബോണേ?
അതാ അതെടുത്തു വളരെ നേരത്തെ. അത് ശരി.
ആ എന്താ സാധനം കണ്ടോ? ബോന്റെ കൈമീം കാൽമീം മൂക്കുമീം ചെവിമീം ഒക്കെ ഓരോ കമ്പി കണ്ടുണ്ടാവും. ഇനി വേറെ എവിടെയെങ്കിലൊക്കെ നമുക്കറിയില്ല. അപ്പൊ ഞാൻ റൂം റിവീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ റൂം എന്ന് പറയുന്നത് ഒരു റൂം മാതിരിയാണ് അല്ലേ? അല്ലേ?
റൂം എന്ന് പറഞ്ഞാൽ റൂമാണ്.
അപ്പൊ നീച്ച് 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 ഗോകുൽ ഗോകുൽ തന്നെ നീച്ച് ബാ. അപ്പൊ നമ്മൾ നേരെ റൂമിലേക്ക്.
Hi guys,
come on. അപ്പൊ നമ്മളെ റൂമിലേക്ക് പോവാ.
നമ്മൾ പുതിയ റീല് ഗൈസ്, നമ്മൾ പുതിയ റീൽ ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇട്ടിട്ടേ ഉള്ളൂ. വൻ കത്തിക്കലാണ്.
45 45K.
Copyright ഇല്ലേ? കോപ്പറേറ്റ് അല്ലേ?
കേട്ടോ. അപ്പൊ വാ, റൂമിൽ പോവാ.
നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാല് നിങ്ങൾ കമന്റ് ഇട്ടാ നമ്മളെന്ത് ചെയ്യുന്ന അറിയോ?
ഇതാണ് ഞങ്ങളെ ചിന്ന ബോസ്.
നമ്മളിതാ ഇങ്ങനെ ലൈക്ക് ലൈക്ക് ഇട്ട് കൊടുക്കും.
ലൈക്ക് കൊടുക്കും. അതാണ് ഞങ്ങളെ അതാണ് ഞങ്ങളെ സ്നേഹം.
അത്
ആര് കമന്റ് ഞങ്ങൾ ലൈക്ക് കൊടുക്കും. ഞാൻ കൊടുക്കും. ഇത് ഞാൻ ഫർദാണ് കൊടുത്തില്ല, ഞാൻ കൊടുക്കും, റിപ്ലൈ കൊടുക്കും, അത്രേ ഉള്ളൂ.
കഴിയുന്നത്ര റിപ്ലൈയും കൊടുക്കും.
കമന്റ് റിപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനും നമ്മളിവിടെ നിൽക്കണം.
വാ, നമ്മൾ റൂമിൽ പോവാ. Come on guys, നമ്മളെ റൂം റിവീൽ ചെയ്ത് തരാം. ഇത് കൊണ്ടുവച്ചിട്ട് തരാം. അപ്പൊ ഗൈസ്, നമ്മളെ റിസോർട്ടിന്റെ പേരെന്താ?
Will mount റിസോർട്ടിലെ എന്താണ് ഈ ആ സാധനത്തിന്റെ പേരെന്താണ്?
Will mount റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂൾ. ഇത്
ഇത് വട്ടല്ലേ?
Will mount റിസോർട്ടിലെ വട്ടത്തിലുള്ള സാധനത്തിൽ ഞങ്ങൾ പോണത്. കിട്ടില്ലട്ടോ, നല്ല സെറ്റപ്പാ. ഇവിടെ ജമ്പിങ് ബോക്സ്, മറ്റേ ബോക്സിങ് എല്ലാം തേങ്ങി വാങ്ങിയൊക്കെ ഉണ്ട്.
Basket ball ring റിങ്ങിന്റെ ഉള്ളില്
basket ball ring set. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് വന്നപ്പോൾ തന്നെ അരമണിക്കൂർ ഞങ്ങൾ സ്വിമ്മിങ് പൂളിലെ തണുത്ത് ഐസ് ബാത്തും ചെയ്തു. അല്ല ബോസ്, ബോസ് ഞങ്ങള് പിന്നാലെ എല്ലാവരുടെ ആ ആള് മാറിയ ഡൗട്ട്. പിന്നെ ആ
ആ കാക്കാനൊപ്പം വരാം. ആ കാക്കാനൊപ്പേ
മുപ്പര് വരാൻ പറഞ്ഞേ. ഞങ്ങളെ എന്റെ എല്ലാം എല്ലാമായ ഞങ്ങളെ ക്യാമറമാൻ, ഞങ്ങളെ സുഹൃത്തുമായ കെൻസ്
കെൻസിന്റെ ചാനൽ സപ്പോർട്ട് ചെയ്തോ.
കുന്നുമംഗലം. എന്തിനി ഹാഷിം കുന്നുമംഗലം, ഇഷാമ കുന്നുമംഗലം. ഞാൻ കെൻസ് കോസ്റ്റ്യൂം ചെയ്യുന്നില്ലേ?
ആ ഞാൻ ബ്രൗൺ ഷെയ്ഡ് ആയിപ്പോയില്ലേ?
അതെ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഏതായാലും നമ്മളെ റൂം റിവീൽ ചെയ്യാം.
പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ.
ഈ റൂമാണ് ഞാൻ കേട്ടത്. ഇനി എനിക്കറിയില്ല. കണ്ടോ, ഇതൊക്കെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച സാധനം. സത്യം പറഞ്ഞാൽ എനിക്ക് അലർജിയാണ്, അതുകൊണ്ട് തണുപ്പൊന്നും പറ്റില്ല. പക്ഷെ ഭയങ്കര തണുപ്പായിരിക്കും. ഞാൻ കളിച്ചു, മൂക്കൊക്കെ താമരയിക്കണേ.
ബോധമില്ല
നല്ല കടന്നിറങ്ങിക്കോ, നമ്മള് പോണല്ലോ, 3 ദിവസം കഴിഞ്ഞിട്ടല്ലേ പോണുള്ളൂ. എന്തൊരു രസം നോക്കി. ഇതാണ് ഞങ്ങളെ റൂം. ഓ ഇതാണ്.
അഗ്നി സാധനം പറഞ്ഞത്. ഇതിന്റെ പേരിനെന്താ പറയാ?
ഇതിന്റെ പേര് ഞാൻ പറഞ്ഞതാ. നല്ല രസം സാധനല്ലേ.
നിക്ക് നിക്ക് നിക്ക്.
വീഡിയോ എടുക്കണതേ.
അപ്പൊ എനിക്ക് കെൻസിന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ക്ലൈമറ്റും ഇതൊരു കാടിനുള്ളിലാട്ടോ അല്ലേ? നമ്മളൊരു
സ്ക്രിപ്റ്റ് ഇട്ടാലോ? സ്ക്രിപ്റ്റ് ഇട്ടാലോ പോകുമ്പോ എന്ത് ചൈന തുറക്കുമ്പോ
ഓ ഓ ഡ്രഡാവാ. Come on come. പാവണ്ടോ ഷാനു കുത്തും.
ഷാനു.
Google bro, come on bro.
Shanu.
ഇല്ല, വെക്കൂല.
അപ്പൊ നമ്മൾ ഇനി റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറുന്ന ടൈം എടുക്കാം. അപ്പൊ കെൻസ് എന്തോ വീട് എടുക്കുന്നുണ്ട് പറഞ്ഞു. കെൻസ് എന്തോ വീട് എടുക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ പറയാമോ?
അപ്പൊ നമ്മൾ റൂമിൽ എത്തിയിട്ട് കാണാം. ബൈ.
ലൈൻ ലൈൻ.
ഇവിടെ തന്നെ റൂം ഗായ്സ്. കെൻസിന്റെ ടീമിന്റെയും മേലെ, ഞങ്ങൾ താഴെ, നമ്മളാണ് താഴത്തേക്കാക്കി. നല്ല നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഗൈസ് നമ്മളെ അവിടെ അവിടേക്ക് വ്ളോഗും കൊണ്ടുവരാം, എന്നിട്ട് ഓപ്പൺ ചെയ്യാം. I'm coming guys. ഉദ്ഘാടനം ചെയ്തോ?
ഇന്ത്യ സൗന്ദര്യ ബ്ലോഗാണ് അത്. അതനുസരിച്ച് നമ്മളൊപ്പം പോണം.
ഉദ്ഘാടനം ചെയ്യാൻ പ്രിയപ്പെട്ട നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട
അപ്പോ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയ പ്രസിഡന്റ്, പ്രിയ
വിശിഷ്ടാതിയായി
പ്രിയ പ്രസിഡന്റുമായ ഈ ഗ്യാങ്ങിലെല്ലാ ഈ കൂട്ടത്തിലെല്ലാം
പ്രസിഡന്റ് ആക്റ്റീവും നല്ല എല്ലാ കോണ്ടാക്റ്റും വെച്ച് ഞങ്ങൾ എവിടെ ഇനി UAO UAE ഇന്നലെ എത്തിച്ചേർന്ന റിനാൻ അവറുകളെ ഞങ്ങൾ
അതെ U U U U U. അപ്പോ ചടങ്ങായിട്ട്
കൈയെടുക്ക് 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 കൈയെടുക്ക്.
ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഏ കൈയെടുക്ക് കൈയെടുക്കണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റഹീം. Light light. ഓ മോനെ, എടാ ചെരുപ്പിട്ട് കയറണം.
ഇതെങ്ങനെ നമ്മള്
എടാ ചെരുപ്പ് സൈഡിലൂര് കുത്തു എല്ലാരും.
മേലിന്റെ റൂമിൽ മേലെ രണ്ട് കിടക്കണ്ടേ?
മുത്തേ ഞാൻ മേലെ കയറട്ടാ.
ആയിക്കോട്ടെ.
ഓ ഗൈസ്, ഈ കറക്റ്റ് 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 തുറക്ക്, കറക്റ്റ് തുറക്ക്, കറക്റ്റ് തുറക്ക്, കറക്റ്റ് തുറക്ക്.
ഞാൻ വർത്താനം.
എടാ നോക്കടാ. ഓ ആ കറക്റ്റ് തുറക്ക്. ഒരാളും കൂട്ടിൽ
പോകേണ്ടതൊരാളും കാത്തു നിൽക്കാതെ.
ഞാൻ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ തരണേ. എന്താ
ഞാൻ കുളിക്കട്ടെ.
ചെരുപ്പ് ഇറക്കണ്ടേ? ചെരുപ്പ്
എനിക്ക്
ഇഞ്ഞുണ്ട്.
നമുക്കിത് ഇത് തോരടണം. എന്ത് ചെയ്യാ?
നിങ്ങളുടെ മണാലിയാ പിന്നെ.
ഏസി മുത്തത് സീനൊക്കെ ഇഷ്ടപ്പെട്ടു സത്യം പറയാലോ. നൈസായിട്ടാ
ഞാൻ ഒന്നിലും അടിപൊളി റിസോർട്ട് ചെയ്ത് എനിക്ക് തോന്നി.
അയച്ചു പോയി റിസോർട്ട് പോയിക്കണേ.
ഞാൻ എത്ര റിസോർട്ട്
അപ്പൊ ഗൈസ് ഇത് എല്ലാം നമ്മള് പേര് മറക്കണം.
Will mount.
Will mount
വിൽമൗണ്ട് റിസോർട്ടിൽ. ഇതിന്റെ പേരെന്തേനി?
Will mount.
Hut.
Hut. സംഭവം നൈസായിട്ടാ. ഞാൻ പുറത്തത്തെ വ്യൂ ആയിട്ട് തരാം. ഇവിടെ കുറെ സിനിമാ താരങ്ങളും ഇതിലൊക്കെ വന്നിനു. പിന്നെ കിട്ടിയ ഞങ്ങൾക്കാണ്. ഞാൻ ഇപ്പൊ നടനാണ്ട് കയറാം. ഓ ഇവിടെ നിന്ന് ചാടിക്ക, ഫുഡ് കഴിക്ക, മൂട്ടാ എമ്മാ നൈസടാ, എനിക്ക് ഇഷ്ടപ്പെട്ടാ. ഇവിടെ കടന്നുറങ്ങാ. എടാ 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 സിദിനെ സിദിനെ.
എടാ ഫോൺ പോയാ പോയിട്ടോ. ദൂരൊരാളും കൂട്ടിനില്ലാതെ വേണ്ട മറന്ന പാട്ട്. സീനിട്ടാ. നൈസ് ട്ടാ, നൈസ് നൈസ് നൈസ്. ഓ അപ്പൊ ഓല അവിടെ ട്ടാ, ഞങ്ങൾ ഇവിടെ. ഓ നോക്ക്, ഇവിടെ തന്നെ അങ്ങനെ ഒരു മല വ്യൂ എന്നൊക്കെ പറയുമ്പോ കിഡിലം കിഡിലോസ്കി ഗിസ്ലോസ്കി ജിസ്ലോസ്കി. നേരെ ഇനി നമ്മളെ പരിപാടി തുടങ്ങിക്കോ. തോരട്ടോ ഒക്കെ തോരട്ടോടി. മേലെ ഞാൻ കിടക്കട്ടോ, എനിക്ക് AC പറ്റൂല, അങ്ങനെ പ്രശ്നമുണ്ട്. ഓ വൈനൊക്കെ ഉണ്ടല്ലോ.
ബാത്റൂം ഉണ്ടോ? ബാത്റൂം വാങ്ങിച്ചെടുക്ക്, ബാത്റൂം വാങ്ങിച്ചെടുക്ക്.
ബാത്റൂം ഉണ്ടോ?
പിന്നെ പിന്നെ വെറുതെ.
ഞാൻ ബാത്റൂം മേലെ തന്നെ ഇരിക്കണേ. ബാത്റൂം
അതൊന്നല്ല, ബാത്റൂം ബാത്റൂം വാങ്ങിച്ചെടുത്താ.
മാണിക്കക്കല്ലേ തുറക്കേ. മാണിക്കക്കല്ലേ മുന്തിരിച്ചാറ്. ഇതൊക്കെ ഏതാ? ഒക്കെ സെറ്റപ്പ് കേട്ടോ. ഇതിപ്പോ ഇവിടെ ഓണാക്കണം. ആ ആ ഓ പോയിക്കാ, പറയിപ്പിച്ചണ്ട.
നോക്കാ, ഒരാഴ്ച ജിമ്മിനായിട്ടാ.
അപ്പൊ കിടലുണ്ടോ? കിടില റിസോർട്ടും ആംബിയൻസും.
നോക്കാ ജിമ്മ്.
എന്താ മെല്ലത് അസ്ഥി കൂടോ. ബാത്റൂം കൂടി കാട്ടി തരണം ഗൈസ്. ഇവര് ഞങ്ങളെ ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഈ റിസോർട്ട് ഞങ്ങൾ വിളിച്ചതാണ്.
പിന്നെ വേറൊന്നുണ്ട്. ഇതെന്താ നിങ്ങക്ക്?
നല്ല രസമുള്ള റിസോർട്ടായി എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല ഫുഡ് രാവിലെ തന്നെ നമ്മളെന്താ കഴിച്ചത്
ഇതെന്താ നിങ്ങക്ക്? ഇതാ മറ്റേ സാധനം.
ഒന്ന് പറയട്ടെ. അപ്പോ പറയണേ. ഓ ചിക്കൻ ചിക്കി ചിക്കൻ ചിക്കി ചിക്കൻ ചിക്കി ചിക്കൻ.
ഞാൻ കുളിക്കട്ടെ, നിങ്ങൾ കുളിച്ചാണ് സ്വിമ്മിംഗ് പൂള്.
നമ്മള് കുളിക്കണല്ലോ. ഓ എന്താടാ ഈ ചെറിയ സാധനത്തിനുള്ള എത്ര സെറ്റപ്പിലേ?
അടിപൊളി. അതല്ലേ ഉള്ളു പുറത്ത് പ്ലാസ്റ്റിക്, പക്ഷെ ഇവിടെ നോക്കാ ജി.
ആ ഞാൻ പറയട്ടെ, ഇത്രയും ചെറിയ സെറ്റപ്പ് ചെറുതാണ് തോന്നും, പക്ഷെ ഫുൾ അടിപൊളി, നല്ല വൈബ്, നല്ല ഇതിന്റെ ഉള്ളിലൊക്കെ ബാത്റൂം ഒക്കെ ഫുൾ ചില്ലും തേങ്ങ മാങ്ങി.
വേറെ പ്രശ്നമുണ്ട്, വേറെ പ്രശ്നമുണ്ട് മുത്തേ, പ്രശ്നമുണ്ട്. ഹീറ്റർ ഇല്ല.
അതൊന്നും കുഴപ്പമില്ല. ഹീറ്റർ ഉണ്ടാവും പൊട്ടാ, ഹീറ്റർ ഉണ്ടാവും. ഒന്ന് അതൊക്കെ
ആ അതൊക്കെ.
ഡിസ്കേ കണ്ടോ, ഹീറ്റർ ഉണ്ട് കണ്ടോ, ചോപ്പ് നീല പൊട്ട ചൂടാവും.
ബാത്റൂം മോളിൽ.
ഒളിഞ്ഞൊക്കെ സുഖാണല്ലേ? ഉള്ളിക്ക് കാണോ? ഉള്ളിക്ക് കാണൂലേ? ഇതെന്താ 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 ടിഷ്യൂ? അപ്പൊ ഗൈസ് ഇതാട്ടോ ഞങ്ങളെ റൂമിൽ ഞങ്ങൾ ഫുൾ സെറ്റപ്പ് ബാഗൊക്കെ റെഡി ആക്കി സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് കാണാം ഗൈസ്. വേറെ സംഭവം ഉണ്ട്. എന്താ വെച്ചാ നമ്മള് ചായ ഉണ്ടാക്കണ ഫർസാണ്. ആ ചായ ചൂടാക്കാൻ വെച്ചിക്കാണ്. ഗ്ലാസ് ഉണ്ട്. എന്താ ഓ ഇത് പുതിയ ഗ്ലാസ് രണ്ടെണ്ണം. കുപ്പിയുണ്ട്, Will മൗണ്ടിന്റെ കുപ്പിതാ. Will mount. ഇത് സംഭവം ഒരു ഉള്ളിലാണെങ്കിലും ആ ഉള്ളിലാവന്റെ കാരണം എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അപ്പുറത്ത് ഫുൾ കാട്. എന്നാടാ ഞാൻ എന്തെങ്കിലും കാര്യം ഇങ്ങനെ പറയുമ്പോ അലമ്പാട്ടണ തേങ്ങ.
ഈ ബ്ലോക്ക് കാട്ടു.
അത് വാ, ഇവിടെ കടന്നാടി കൊടുത്താ, കടന്നാട്ടി കൊടുത്താ ഒന്നുകൂടി. ഇവിടെ കടന്നാട്ടി കൊടുക്ക്. ആ മമിത ബൈജു ഇവിടെ കിടക്കണ്ടില്ലേ നീ? അത് ഇവിടെയാണ്. ആ ഫോട്ടോ, ആ വീട് കണ്ടില്ല മമിത ബൈജു കിടക്കണേ? മമിത ബൈജുനെ കാണാനില്ല രണ്ട് will മൗണ്ടിന്റെ റീലുണ്ടാ, പോയി നോക്കിട്ടാ. പിന്നെ കുറെ പേര് വന്നിങ്ങനെ, എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ വന്നിന്. കിടക്ക് കിടക്ക് കിടക്ക്. ഓ വെട്ടിയിട്ട വായത്തണ്ട് പോലെ.
ഇവിടെ എങ്ങനെയാണത്? ഈ രാവിലെ വരിക, വിറ്റാമിൻ ഡിന്റെ വെയില് ഇങ്ങനെ കൊള്ള.
അതാണ്, അതൊരു ഇതാണ്. ആ പിന്നെ നാളെ ഇത് ഞങ്ങളെ ഡേ 2, ട്രിപ്പ് ഡേ 2.
ഇവിടെ എങ്ങനെയാണ്? ഇതാ ബുക്ക് എടുത്താ ഞാൻ കണ്ടിക്കണ, എന്നിട്ട് ഇങ്ങനെ വായിക്കും.
ആ അതന്നെ, ട്രിപ്പ് ഡേ 2. ഇനി ഞങ്ങള് നാളെ ഉണ്ടാവും, മറ്റന്നാളുണ്ടാവും വ്ളോഗ്. അപ്പൊ ഗൈസ് എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പൊട്ടിയ പൊട്ടി കൊയിഞ്ഞ അടിപേതായാലും
അപ്പൊ ഇനി ഏതായാലും ഇനി ഫുഡ് കഴിക്കാൻ പോകണം. എന്നിട്ട് ബാക്കിയില്ലേ ഇന്ന് മിക്കവാറും ഉറങ്ങലേക്കാം. ഞങ്ങൾക്ക് ഇന്നലെ ഉറക്കം കിട്ടിയിട്ടില്ല അല്ലേ?
വെറുതെ അല്ലേ ഇതിനെ.
ഉറക്കം കിട്ടിയില്ലല്ലോ ജിതിനെ. ഉബരൊക്കെ ചത്തുറങ്ങി. ആ നമുക്കൊന്നും കയറാൻ വന്നില്ല.
നമുക്ക് ഉറങ്ങലെന്നാ?
നമുക്ക് ഉറങ്ങാം. ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങല്ലേ നമ്മളെ.
ഫുഡുണ്ടോ? ഫുഡ് ഇങ്ങോട്ടുണ്ട്,
ആ സൂപ്പ് എന്തൊക്കെ വാങ്ങാറിയോ ഒക്കെ.
ഫുഡ് ഇങ്ങോട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ഒരു പെർ ഹെഡിന് ഇതാക്കി നമുക്ക് ഫുൾ മുതലാവും. അത്രയും അടിപൊളി സാധനങ്ങൾ റിസോർട്ടും. ഓയ് ഗൈസ്, അപ്പൊ അങ്ങോട്ടുണ്ടാവും, വേണമെങ്കിൽ ഇങ്ങോട്ട് വരിക. അപ്പോ ഗൈസ് അത് വേണ്ട, അത് വേണ്ട, അങ്ങോട്ട് വൈബായിക്കൊണ്ട്. അപ്പോ ദാ തോരട്ട് കണ്ടോ, സിദ്ദിന്റെ ഷെഡ്, സിദ്ദിന്റെ ട്രൗസർ. അപ്പൊ ഏതായാലും ഇനി ഫുഡൊക്കെ പോണ ടൈമിൽ കാണട്ടാ ഗൈസ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യാം.
Hello guys, welcome back to my YouTube channel.
YouTube channel video ഇടാൻ മടിയാണ്, മടിയാണ്. കെൻസ് ഫുൾ ഓണ്. അപ്പൊ ഗൈസ്, കെൻസ് വ്ളോഗാണോ? ആ അത് തോന്നി, അത് തോന്നി. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്. നോക്ക്, വ്യൂ എന്ന് പറയുമ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. സി അടിപൊളി. അപ്പൊ ഗൈസ് ഏതായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ വെറുതെ വ്ളോഗ് എടുത്ത് കട്ടാക്കല്ലേ. പക്ഷെ ഇനി എന്തെല്ലാം ഡെയിലി വ്ളോഗുകളുണ്ടോ? ഡെയിലി അല്ല, ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ചിലപ്പോൾ വ്ളോഗ് ഇടും, ബാക്കി തരുന്നില്ല ഇടും, അങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാണെന്ന് ഞാൻ പറയണം. നമുക്ക് ബല റൂം നോക്കാം, നമ്മളെ റൂമാ ബല റൂം അടിപൊളിയാണ്, നമുക്ക് നോക്കാം. ക്യാൻസ് വാട്സപ്പ് ക്യാൻസ്. ആ മേ കെൻസിനെ, കെൻസ് ഗേൾ ഫ്രണ്ടിനൊക്കെ മെസ്സേജ് അയക്കലാണ് പരിപാടി.
ഇതെന്തിനാണ്?
ഇമ്മ രസലേഖനം.
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ ഇവിടുത്തെ വ്ളോഗ് കട്ട് ചെയ്യണം. ഇനി ഇവിടെ ഒരു ഗൂഗിളിലെ വ്ളോഗ് ഉണ്ട്.
ഇതാർക്കുന്നത് എവിടെ വന്നാലോ?
അപ്പൊ ഗൈസ്, നമ്മളെ ഫുഡൊക്കെ കഴിച്ചു വന്നു. ഫുഡ് കഴിക്കണൊക്കെ നമ്മൾ ചെക്കന്മാരെല്ലാവരും കൂടെ വ്ളോഗ് എടുത്തിരുന്നു. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് ഉറങ്ങണം. നമുക്ക് ഞങ്ങൾ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്കം കിട്ടിയിട്ടില്ല. അതടച്ചാലോ? മേ ചാവി പുറത്താച്ചാണ് വാതിൽ എടുക്കണേ.
ഗൾഫത്തെ അറിയില്ല?
ഇല്ല.
ഒരു സൈഡ് ഇങ്ങനെ ആക്കിയാണ്ട് ഇതിപ്പോ പൊടിച്ചിട്ട് ഓപ്പോസിറ്റ്. ആ, അങ്ങനല്ല, അങ്ങനല്ല, ഇങ്ങനെ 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 വെച്ച്.
ഇങ്ങനെ.
അതിന് മുന്നോട്ട് പോകാത്തല്ലോ.
ആ, അപ്പൊ ഗൈസ്, ചായ കിട്ടി.
മനസ്സിലായില്ലേ?
ഇത്ര നേരം ചായ എടുക്കേനു. ഇനി ഉള്ളിന്ന് പൂട്ടുക, എന്നിട്ട് എല്ലാവരും ഉറങ്ങാം. ഫർസാൻ ബാത്റൂമിലുണ്ട്. അപ്പോൾ എല്ലാവരും ഉറങ്ങാണ് ഗൈസ്. അപ്പോൾ ഈ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ. അങ്ങനെ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി ഈ വ്ളോഗ് എടുക്കാൻ ഒരു ഇന്നത്തെ ഒരു വർക്കൊന്നുമില്ല. അപ്പോൾ ഇനി നാളേക്കാളും ഗൈസ് വ്ളോഗ്. അപ്പോൾ ഈ വ്ളോഗ് എഡിറ്റ് ചെയ്ത് ഞാൻ ചിലപ്പോൾ ഇന്നിടും, അല്ലെങ്കിൽ നാളെ ഇടും. ബൈ. സബ്സ്ക്രൈബ്.